ഈ സിനിമയുടെ കഥ ഞാനും അനിലും നേരത്തെ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുന്ന വിഷയമാണ് പക്ഷെ അത് ഏത് സമയത്ത് ചെയ്യണം എന്ന കാര്യത്തിൽ മാത്രമേ നമുക്കൊരു ഉറപ്പില്ലായിരുന്നുള്ളൂ കാരണം ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു സിനിമ ഏത് തരത്തിൽ പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുള്ള സമയത്താണ് ഞാൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞിരുന്നത് റോഷാക്ട് എന്ന് പറഞ്ഞ സിനിമ മമ്മൂക്ക ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആക്സപ്റ്റൻസ് കണ്ടപ്പോൾ തോന്നിയത് ഓക്കെ മമ്മൂക്ക പോലും ഇത്ര കൂളായിട്ട് നെഗറ്റീവ് ഇഷ്യായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നത് അതൊരു വലിയൊരു എക്സാമ്പിൾ ആണ് അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഞങ്ങൾക്ക് തോന്നി ഓക്കെ നമുക്കും ഇത് ചെയ്യേണ്ട സമയമായി എന്ന രീതിയിലാണ് ചെയ്യാൻ തീരുമാനിച്ചത് പക്ഷേ ഈ സിനിമയുടെ കഥ വേറെ ഒരു സിനിമയോ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള എന്തെങ്കിലും വിഷൽ ഇതുമായിട്ടൊരു സാമ്യമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഒരു കോണ്ടസ്റ്റിൻ്റെ ഒരു കോണ്ടെസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട് അപ്പോൾ അത് അതിൻ്റെ കോൺഫിഡൻസിലാണ് അത് നമ്മൾ സംസാരിക്കുന്നത് കുറച്ച് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും ആൻഡിലിനോട് ആ നമസ്കാരം ഞാൻ സിനിമയുടെ റൈറ്ററാണ് അനിൽ എന്ന പേര് ഇതൊരു സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓപ്പൺ മൈൻഡോട് കൂടി കാണേണ്ട ഒരു ചെറിയ സിനിമയാണ് ചിലപ്പം കണ്ടുകഴിഞ്ഞ് കുറച്ച് നേരം നിങ്ങൾക്കത് ഹോണ്ടിങ് ആയിട്ട് തോന്നാം കഥ എന്താണ് വിഷയം ഈ സിനിമയുടെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി കുടുംബങ്ങൾ അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അതിവേഗം അതിലെ ബന്ധങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് നമ്മൾ ടി വിയും സോഷ്യൽ മീഡിയ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ എല്ലാ മാസവും നമുക്ക് ഓരോ സംഭവങ്ങൾ കാണാം അത് ഓരോ വീടിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ ചിലപ്പം ഓവർ കോൺഫിഡൻ ഓവർ കോൺഫിഡൻ്റായിട്ട് ചിന്തിക്കുന്നുണ്ടാവും ഇതൊന്നും എൻ്റെ വീട്ടിൽ നടക്കത്തില്ല അല്ലെങ്കിൽ നമുക്കതിനോടൊരു ഓവർ കോൺഫിഡൻസോ അല്ലെ നമ്മുടെ തിരക്കിൽ നമ്മളത് വിസ്മരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും അവിടേക്കാണ് ഈ സിനിമ നമ്മുടെ ചിന്തകളെ നയിക്കുന്നത് അപ്പോൾ കാണുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ പ്രമേയവും ഈ സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആൾക്കാരോട് പറയുക അപ്പോൾ അതൊരു പ്രോത്സാഹനമായിരിക്കും താങ്ക് യു